ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചികിത്സ തുടരുകയാണ്. ഇത് മുപ്പത്തി മൂന്നാം ദിവസമാണ് ജെമല്ലി ആസ്പത്രിയിൽ ചികിത്സയുമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിയുന്നത്. ഇതിനിടയിൽ സന്തോഷകരമായൊരു വാർത്ത നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. ഫ്രാൻസിസ് മാർപ്പാപ്പ സഹകാർമ്മികനായി ബലിയർപ്പിച്ചതിന് ശേഷം പേപ്പൽ സ്യൂട്ടിൽ പത്താം നിലയിലുള്ള ചാപ്പലിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. നമുക്ക് കൂടുതൽ ലഭിക്കുന്ന മറ്റൊരു സന്തോഷകരമായൊരു വാർത്ത എന്ന് പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ കൂടുതൽ ഇംപ്രൂവ്മെൻറ്റ്, കൂടുതൽ സൗഖ്യം ലഭിക്കുന്നതായിട്ട് പുതിയ വാർത്ത നമുക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായൊരു കാര്യമെന്ന് പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഓക്സിജൻ തെറാപ്പി കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഫിസിയോതെറാപ്പിയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഓക്സിജൻ തെറാപ്പിയുടെ സഹായമില്ലാതെ തന്നെയും ഇടയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വന്തമായി ശ്വസിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അതിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടുതൽ സന്തോഷം പകരുന്ന ഒരു വാർത്ത തന്നെയാണ്. ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചികിത്സകൾ, ഓക്സിജൻ തെറാപ്പിയൊക്കെ സാധാരണ നിലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് കൂടുതൽ ശക്തമായി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് ഉയർത്താം. ഇതിനിടയിൽ മറ്റൊരു സുപ്രധാനമായ വാർത്ത എന്ന് പറയുന്നത് ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വത്തിക്കാനിലെ സ്റ്റേറ്റ് സെക്രട്ടറി പിയത്രോ പരോളിനുമായി പ്രത്യേകമായി ടെലിഫോൺ സംഭാഷണം നടത്തിയതായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ പ്രത്യേകം ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രയും പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കട്ടെ എന്നുള്ളൊരു ആശംസയും പ്രാർത്ഥനയുമാണ് അദ്ദേഹം പ്രത്യേകമായിട്ട് കൈമാറിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നുള്ള വാർത്ത തീർച്ചയായും നമുക്ക് ആശ്വാസകരമാണ്. പകൽ സമയങ്ങളിൽ പ്രാർത്ഥനയ്ക്കും വിശ്രമത്തിനുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ സമയം ചെലവഴിച്ചിരുന്നു. ഏതായിരുന്നാലും സാധാരണയായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനും സൗഖ്യത്തിനും വേണ്ടി വത്തിക്കാൻ സ്ക്വയറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജപമാല പ്രാർത്ഥന ഇന്നലെയും പതിവ് പോലെ നടന്നു. അതിന് നേതൃത്വം കൊടുത്തത് വത്തിക്കാനിലെ സുപ്രീം ട്രൈബ്യൂണലിൻ്റെ പ്രീഫെക്റ്റായ അഭിവന്യ കർദിനാൾ ഡൊമിനിക് മമ്പേർത്തിയാണ്. വ്യത്യസ്തമായ രീതിയിലൊരു കാര്യം ശ്രദ്ധേയമായത്, ഇന്ന് വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം വളരെയധികം തണുപ്പ് ഉണ്ടായിരുന്നു വത്തിക്കാൻ സ്ക്വയറിലും റോമിലുമായിട്ട്. എങ്കിലും അതൊന്നും വകവയ്ക്കാതെ തന്നെ കൂടുതൽ ജനങ്ങൾ പ്രാർത്ഥനയ്ക്കായി വത്തിക്കാൻ സ്ക്വയറിൽ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ലോകം മുഴുവനും ഉയരുന്ന പ്രാർത്ഥനകളോടുകൂടി തന്നെ നമ്മുടെ പതിവ് പ്രാർത്ഥനകൾ നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടും ശക്തമായും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ഉയർത്താം. ഈ ദിവസങ്ങളിൽ നമുക്ക് ആശ്വാസകരമായ വാർത്ത വന്നതുപോലെ ഇനിയും തുടർ ദിവസങ്ങളിലും കൂടുതൽ സന്തോഷത്തിൻ്റെ വാർത്തകൾ നമ്മെ തേടിയെത്തട്ടെ. മാർച്ച് ആറാം തീയതിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശബ്ദം നമുക്ക് പ്രത്യേകമായിട്ട് പേപ്പൽ സ്യൂട്ടിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഈ ദിവസങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിലെ പേപ്പൽ സ്യൂട്ടിലെ പള്ളിയിൽ സഹകാർമ്മികനായി ബലിയർപ്പിച്ചതും അതിനുശേഷം നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചതുമായ ചിത്രങ്ങൾ നമ്മൾ കാണുവാനിടയായി. ഇനിയും നമുക്ക് കൂടുതൽ സന്തോഷത്തിൻ്റെ വാർത്ത എന്ന് പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ ജെമല്ലി ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ച് വത്തിക്കാനിലേക്ക് തിരിച്ച് ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ ഈ നാളുകളിൽ കടന്നു വരട്ടെ എന്നുള്ള വാർത്ത തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അതിനുവേണ്ടി പ്രത്യേകമായി ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. VATICAN സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ഫാദർ ജോജി പോളിനോടൊപ്പം ഫാദർ ജോബി പോൾ.